Hello guys, once again welcome back to Kidilan Traveler. ഇന്ന് നമ്മൾ ആലുവയിലുള്ള അൽസാജ് റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളും ഉണ്ട്, ബഷീർ, പിന്നെ അബ്ദുൽ അസീസ്. ഒരു ഹായ് പറഞ്ഞേക്ക്.
സ്റ്റോപ്പ് ചെയ്ത പുള്ളി.
സ്റ്റോപ്പ് ചെയ്തല്ലോ, ഭയങ്കര തിരക്കാന്ന് തോന്നുന്നു.
ആ, അപ്പോൾ അവിടെ ഗ്യാപ്പ് ഉണ്ടാവില്ല.
ഇവിടെ
ഇന്നുണ്ടാവും, നല്ല തിരക്കില്ല. നാളെ അവധി ദിവസം ആയതുകൊണ്ടേ.
ശനിയാഴ്ച അവധിയാണോ?
എന്തൊരു തിരക്കാ, വണ്ടിയൊക്കെ ഫുള്ളുണ്ടോ?
ഇതിന് ആയിരം പേർക്ക് ഇരിക്കാനകത്ത്
അതെ,
ഒരു പത്ത് ബസ് ആൾക്കാർ അതിനകത്ത് ഇരിക്കാം.
ആ, അത്ര വേണല്ലോ. എന്നിട്ട് പിന്നെ ഈ ഇത്ര വണ്ടി എന്താ പോകുന്നു?
നമ്മളെ സെക്യൂരിറ്റി നമ്മളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞേക്കാം.
സെക്യൂരിറ്റി ബാക്കിലുണ്ടോ?
അവിടെ നമുക്ക് പാർക്കിംഗ് കിട്ടിയില്ല കേട്ടോ, തൊട്ട് ചേർന്ന് അവർക്ക് പാർക്കിംഗ് ഉണ്ട്. ശ്ശെ, എൻ്റെ അമ്മ, ഇത്രയും തിരക്കുള്ളൊരു റെസ്റ്റോറൻ്റാണിത്. നമ്മളിന്നിപ്പോൾ വെള്ളിയാഴ്ച രാത്രിയാണ് ഇവിടെ വന്നേക്കണേ കേട്ടോ. ഇവിടെ തിരക്ക് നോക്കി, ഇത് ശരിക്കും ഒരു കല്യാണ വീട് പോലെ ഉണ്ടോ നമുക്ക് തോന്നുന്നേ. അപ്പോൾ ഇത്രയും വലിയ സംഭവം ഇവിടെ അടുത്തുണ്ടായിട്ട് നമുക്ക് ഇപ്പോഴാണ് കാണാൻ പറ്റുന്നത്. ഓ എൻ്റെ പൊന്നോ, ഇതുപോലൊരു റെസ്റ്റോറൻറ്റ് ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. പുഴയിലേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ട് കേട്ടോ ഇതിലെ. അത് എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നണം, ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ട് നമ്മൾ ഇത്രയും നാള് കഴിഞ്ഞിട്ട് വരണത്. കുട്ടികൾക്കുള്ള ചെറിയൊരു പ്ലേ ഏരിയ ഒക്കെ ആയിട്ട് കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞിപ്പോ ഭക്ഷണം കഴിക്കാൻ പോവാ. റെഡി അല്ലേ? സെറ്റ് സെറ്റ്. അസാധ്യം കേട്ടോ, ഞാൻ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു റെസ്റ്റോറന്റിൽ പോണത്.
എന്തിനാണ് കണ്ടില്ലല്ലേ?
ഇത് സുബൈർക്ക, ഇത് ബഷീർ.
ഇതേമാതിരി എന്തോന്നായിട്ട്
അപ്പം ബഷീർ, ഇങ്ങനത്തെ സൂപ്പർ റെസ്റ്റോറൻറ്റ് കോഴിക്കോടുണ്ടോ? ഏ
ഞാൻ ബ്ലോഗ് നോക്കണം.
വ്ളോഗായിട്ടൊന്നും പറയണില്ല എന്നാ പറയണേ. കോഴിക്കോടുകാർക്ക് ഇതൊന്നും ഒന്നും അല്ലെന്നാ പറയണേ. നമുക്കിത് ഭയങ്കര സംഭവം കേട്ടോ.
ഫുഡ് കഴിക്കാൻ തന്നെ കോഴിക്കോട് വരണോ?
എന്തായാലും എങ്ങനെ ഫുഡ് കഴിക്കണേ കോഴിക്കോട് വരണോ?
ഫുഡ് കഴിക്കാൻ തന്നെ കോഴിക്കോട് മന്തി
നിങ്ങൾ ഇവിടുന്ന് കഴിച്ചു നോക്ക്, നമ്മുടെ എറണാകുളത്തെ ഫുഡ് ഒന്ന് കഴിച്ചു നോക്ക്. നമ്മളപ്പോ ബീഫ് ബെല്ലാരി മന്തി, പുള്ളിക്കാരൻ ഹിന്ദിക്കാരനാണ്, അപ്പൊ പുള്ളിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയില്ല.
മന്തി
അപ്പൊ എനിക്ക് തോന്നുന്നു ബെല്ലാരിയാന്ന് തോന്നുന്നു. അപ്പൊ ബീഫ് ബെല്ലാരി മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. നമ്മുടെ ഫുഡ് വന്നു. എൻ്റെ അമ്മോ, ഇതാണോ വാരിയല് മന്തി? ഇത് ഒരു റെസ്റ്റോറൻറ്റ് അതുപോലെ തന്നെ നമുക്ക് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. ഓ, വലിയൊരു ക്വാണ്ടിറ്റിയാണ്, നാല് പേർക്ക്.
അതാരാ? അനുജനാ?
എൻ്റെ അമ്മോ, വാരിയല് വാരിയല്, ഇത് എന്താ വാരിയല്?
നല്ല
കൊള്ളാല്ലേ? അടിപൊളി.
അടിപൊളിയാട്ടോ. ഹണി തേന്.
ബഷീർ എങ്ങനെയുണ്ട്? കൊള്ളാം.
മിയാ മിയാ.
മിയ മിയ എങ്ങനെയുണ്ട് സുബൈർക്ക?
നല്ല
ഈ ബീഫിന് ചെറിയ ഒരു മധുരം പോലെ ഉണ്ട് കേട്ടോ, അല്ലേ? മധുരം ഹണിയാണോ?
ബഷീർ ഈ ഭാഗത്തുനിന്ന് ഇത്ര ടേസ്റ്റ് പ്രതീക്ഷിച്ചിട്ടില്ല എന്നാട്ടാ പറയണേ. എറണാകുളത്തൊക്കെ വന്ന് ഫുഡ് കഴിച്ച് പെട്ടുപോയിട്ടുള്ളൂ എന്ന് പറയണു. അപ്പൊ അൽസാജിന് അത് വലിയൊരു സർട്ടിഫിക്കറ്റ് ആണ്. അൽസാജിലെ ഇക്ക നമ്മുടെ കൂടെ ഉണ്ട്.
വാ വാ വാ.
സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. പുള്ളി പറഞ്ഞ
സന്തോഷം.
അടിപൊളി. പിന്നെ കോഴിക്കോട് വന്നിട്ട് എറണാകുളം വന്നിട്ട് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഫുഡ് കഴിക്കണ്ട.
കോഴിക്കോടുന്ന് ഇതുവരെ ആ
സന്തോഷം.
ഇതുവരെ കഴിച്ചിട്ട്
കാരണം നമ്മുടെ നാട്ടില് ഈ ടേസ്റ്റ് ഒരിക്കലും കിട്ടാറില്ല.
നിങ്ങൾ എവിടെ താമസിക്കണം?
അടിപൊളിയായിട്ടില്ലേ? ഞാൻ ഇവിടെ അടുത്ത് തന്നെ, ഇവിടെ അടുത്ത് തന്നെ താമസം. ഈ ഒറ്റ ഔട്ട്ലെറ്റുള്ളൂ, വേറെ ഉണ്ടോ?
അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പൊ പുള്ളി ഉള്ളതുകൊണ്ട് പറയുന്നതല്ല, സൂപ്പർ ഫുഡായിരുന്നു. നമ്മളിവിടെ വന്നിട്ട് ഞാനും കുഴിമന്തിയും ഇതിന്റെ ഒന്നും ഫാനല്ല, പക്ഷെ ഇവിടെ വന്ന് കഴിച്ചിട്ട് വളരെയധികം അടിപൊളിയായിരുന്നു. ഇവിടുത്തെ ആംബിയൻസ് സൂപ്പർ കേട്ടോ. ഞാൻ ഞങ്ങൾ കോതമംഗലം ഡെയിലി മിക്കപ്പോഴും ഇതിലെ പോണയാ, പക്ഷെ ആദ്യമായിട്ട് അവിടെ കയറുന്നത് സൂപ്പറായിരുന്നു.
സന്തോഷം.
അതെ അതെ അതെ. അപ്പൊ അടിപൊളി. പുള്ളിയും ആള് ഭയങ്കര ഒരു സിമ്പിൾ മനുഷ്യനാണ് കേട്ടോ. ഞാനും ആളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും സിമ്പിൾ ആണെന്ന് അറിയില്ലായിരുന്നു. ഒരു ഭയങ്കര അത്ഭുതമാണ് നമുക്ക് ഇവിടുത്തെ ആ കംപ്ലീറ്റ് ആംബിയൻസ്, ആ അകത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു നമ്മൾ യു എസിലൊക്കെ കാണുന്ന പോലെയുള്ള. ഞാൻ ഇതുപോലെ ശരിക്കും ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് നമുക്ക് നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമായി. അതായത് ഇവിടെ ആളുകൾ വരുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമല്ല, ഒരു എൻജോയ്മെന്റിന് കൂടിയിട്ടാണ്. അത് ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ. അപ്പം ഈ കുട്ടികളായിട്ട് വന്നിട്ട് താഴെ നമ്മളവിടെ കളിക്കുന്നത് കണ്ടു. പിന്നെ എല്ലാവരും വന്ന് കളിക്കണമെന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ എന്താണ് മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു സംഭവം ഇവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ പാർക്കിങ്ങിനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. നമ്മൾ പാർക്കിങ് ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ചെയ്തേക്കുന്നത്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയും. അതുപോലെ ഇപ്പൊ നമ്മൾ അമേരിക്കയിൽ നിന്ന് വന്നതിന് ശേഷം ഏകദേശം ഈ ഒരു മാസം ഏകദേശം ഒരു പത്ത് ഇരുപത് തവണ നമ്മൾ ഈ റോഡിന്റെ ഫ്രണ്ടിൽ കൂടെ പോയി. അത് കൂടാതെ നമ്മൾ ഇവിടെ ആയിരുന്ന സമയത്തും ഒരുപാട് പ്രാവശ്യം എന്നും തന്നെ നമ്മൾ ഇതിലെ പോകുന്നതാണ്. പക്ഷെ ഇതുവരെയും അൽസാജ് ട്രൈ ചെയ്തിട്ടില്ല. ഒരു സംഭവമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ വരാത്തവര് എന്തായാലും ധൈര്യമായിട്ട് വന്ന് എക്സ്പ്ലോർ ചെയ്തോ. ഇവിടെ ശരിക്കും നമ്മൾ ഫുഡ് കഴിക്കാനല്ല വരുന്നത്, ശരിക്കും എക്സ്പ്ലോർ ചെയ്യാനാണ് നമ്മൾ വരുന്നത്. എല്ലാ രീതിയിലും വളരെ സന്തോഷമായി. അപ്പോൾ നാട്ടിൽ വന്നിട്ടൊരു കിടിലൻ ഫുഡ് എക്സ്പീരിയൻസ് ആയി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞ് ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ, ടേക്ക് കെയർ. ബഷീറെ ഒരു ബൈ പറഞ്ഞേക്കെ.